മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി പഞ്ചായത്തിൽപ്പെട്ട പാലൂർകോട്ട ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. നാല് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വസ്തുവിൽ തെങ്ങുണ്ട്. ഇവിടെ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവും അങ്ങാടിപ്പുറത്തേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും കൊളത്തൂരിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ അമ്പലങ്ങൾ, പള്ളി, ചർച്ച് എന്നിവ സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറിയാണ് എം ഇ എസ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ശാന്തസുന്ദരമായ വസ്തു. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.